ചാണക്യന്റെ രഹസ്യവിദ്യ, ആരെയും നിങ്ങളുടെ മേൽ അധികാരം സ്ഥാപിക്കാൻ അനുവദിക്കാതിരിക്കാനുള്ള കല. സുഹൃത്തുക്കളെ, ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന ഈ കാര്യം കേട്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ഒരാൾക്കും നിങ്ങളുടെ മേൽ അധികാരം സ്ഥാപിക്കാൻ കഴിയില്ല. ഒരിക്കലും. ഇതെങ്ങനെ സാധിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. വളരെ എളുപ്പത്തിൽ. ഇന്നു മുതൽ നിങ്ങൾ ഒരൊറ്റ ചെറിയ നിയമം മാത്രം സ്വീകരിക്കുക. ഓരോ വ്യക്തിയെയും അവരുടെ യഥാർത്ഥ അളവിൽ നിർത്തുക. ഒരിഞ്ച് മുകളിലുമല്ല, ഒരിഞ്ച് താഴെയുമല്ല. ഈ കല നിങ്ങളുടെ രക്തത്തിൽ അലിഞ്ഞുചേരുന്ന ദിവസം മുതൽ ആളുകൾ താനേ നിങ്ങളെ ഭയപ്പെടാൻ തുടങ്ങും. നിങ്ങളെ ബഹുമാനിക്കും, നിങ്ങളുടെ മുന്നിൽ തലകുനിച്ച് സംസാരിക്കും. അത് നിങ്ങളുടെ ബോസായാലും സുഹൃത്തായാലും ബന്ധുവായാലും മറ്റാരുമായാലും. നിങ്ങൾ തയ്യാറാണെങ്കിൽ ചെവി തുറന്നു കേട്ടോളൂ, കാരണം ഈ കാര്യം മറ്റാരും നിങ്ങൾക്ക് പറഞ്ഞുതരില്ല. ഇത് ചാണക്യന്റെ രഹസ്യവിദ്യയാണ്, ആളുകളെ അവരുടെ അളവിൽ നിർത്താനുള്ള കല. പക്ഷേ ഒരു നിമിഷം സുഹൃത്തുക്കളെ, നിങ്ങൾക്കായി ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ഉണ്ടാക്കുമ്പോൾ അതിനു പകരമായി ഒരു ലൈക്കും നല്ലൊരു കമന്റും നിങ്ങൾക്ക് നൽകാൻ കഴിയുമല്ലോ. വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കുകയും ചെയ്യുക. ഒപ്പം നിങ്ങൾ ഈ വീഡിയോ എവിടെ നിന്നാണ് കാണുന്നതെന്നും കമന്റ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്, എന്താണ് അളവ്, ഔക്കാത്ത്? ഒന്നാമതായി എന്താണ് അളവ് എന്ന് മനസ്സിലാക്കുക. അളവ്, ഔക്കാത്ത് എന്നാൽ നിങ്ങൾ ഓരോ വ്യക്തിക്കുമായി നിങ്ങളുടെ മനസ്സിൽ വരയ്ക്കുന്ന ഒരു വരയാണ്. ആ വ്യക്തി ആ വരയ്ക്കുള്ളിൽ നിൽക്കണം, അതിന് പുറത്തു വരരുത്. പുറത്തു വന്നാൽ അത് നിങ്ങളുടെ തെറ്റാണ്. ചാണക്യൻ പറയുന്നു, ഒരളവിൽ കൂടുതൽ പ്രാധാന്യം നൽകിയ വ്യക്തിയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ദുഃഖം നൽകിയത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ കരയിപ്പിച്ച അഞ്ചു പേരെ ഓർക്കുക. തൊണ്ണൂറ് ശതമാനം സാധ്യതയുമുണ്ട് ആ അഞ്ചു പേർക്ക് നിങ്ങൾ ഒരിക്കലെങ്കിലും അവരുടെ അളവിൽ കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നു. അവർക്ക് തോന്നി ഇയാൾ നമ്മുടെ താഴെയാണ്. ഈ തോന്നൽ വന്നയുടൻ അവർ നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ തുടങ്ങി. ഇന്നു മുതൽ ഇത് ഒരിക്കലും സംഭവിക്കില്ല. രണ്ട്, ആളുകളെ അളവിൽ നിർത്താനുള്ള മൂന്ന് പ്രധാന നിയമങ്ങൾ. ഒന്ന്, ആരെയും നിങ്ങളുടെ മേൽ അധികാരം സ്ഥാപിക്കാൻ അനുവദിക്കരുത്. അത് നിങ്ങളുടെ അച്ഛനാകട്ടെ, സഹോദരനാകട്ടെ, ഭർത്താവാകട്ടെ, ഭാര്യയാകട്ടെ, അല്ലെങ്കിൽ ബോസാകട്ടെ. അധികാരം സ്ഥാപിക്കൽ തുടങ്ങുന്നത് വളരെ ചെറിയ കാര്യങ്ങളിലാണ്. ഒരാൾ നിങ്ങളെ ആവശ്യമില്ലാതെ വഴക്കു പറഞ്ഞു, നിങ്ങൾ മൗനം പാലിച്ചു. ഒരാൾ നിങ്ങളുടെ മുന്നിൽ വെച്ച് സ്വന്തം കാര്യം സാധിച്ചു, നിങ്ങൾ എതിർത്തില്ല. ഒരാൾ നിങ്ങളുടെ സമയത്തിന് വില കൽപ്പിച്ചില്ല, എന്നിട്ടും നിങ്ങൾ പുഞ്ചിരിച്ചു. അവിടെ തുടക്കമായി. ഇനി ആ വ്യക്തി പതുക്കെ നിങ്ങളെ അവരുടെ കാലിനടിയിൽ ഒതുക്കാൻ ശ്രമിക്കും. ചാണക്യൻ പറയുന്നു, ഒരിക്കൽ നിങ്ങളെ അടിച്ചമർത്തുകയും നിങ്ങൾ മൗനം പാലിക്കുകയും ചെയ്താൽ അയാൾ ജീവിതകാലം മുഴുവൻ നിങ്ങളെ അടിച്ചമർത്തും. അതുകൊണ്ട് ആദ്യ തവണ തന്നെ തടയുക. ശാന്തമായി പുഞ്ചിരിയോടെ, പക്ഷെ ഇത്രയും കർശനമായി തടയുക. അയാൾക്ക് വീണ്ടും ധൈര്യം വരരുത്. രണ്ട്, ഒരിക്കലും ആരെയും നിങ്ങളുടെ ബലഹീനത കാണിക്കരുത്. ആളുകൾ നിങ്ങളുടെ ബലഹീനതയല്ല, നിങ്ങളുടെ നിസ്സഹായതയാണ് കാണുന്നത്. ഒരിക്കൽ നിങ്ങൾ ഒരാളുടെ മുന്നിൽ കരഞ്ഞാലോ നിങ്ങളുടെ നിസ്സഹായത വെളിപ്പെടുത്തിയാലോ തീർന്നു. ഇനി ആ വ്യക്തിക്ക് തോന്നുമ്പോൾ നിങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്യാം, നിങ്ങളുടെ വികാരങ്ങളെ വെച്ച് കളിക്കാൻ തുടങ്ങും.
ചാണക്യന്റെ സൂത്രവാക്യം ഇതാണ്: നിങ്ങളുടെ ബലഹീനത അതിൽ നിന്ന് നിങ്ങളെ പുറത്തുകൊണ്ടുവരാൻ കഴിയുന്ന വ്യക്തിയോട് മാത്രം പറയുക. മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെപ്പോഴും ശക്തനായിരിക്കുക. ശക്തനായ മനുഷ്യനെ ആളുകൾ ഭയപ്പെടുന്നു, ദുർബലനെ വെച്ച് കളിക്കുന്നു. നിങ്ങളുടെ കൂടെ ആരാണ് കളിക്കേണ്ടതെന്നും ആരാണ് ഭയപ്പെടേണ്ടതെന്നും നിങ്ങൾ തീരുമാനിക്കുക. മൂന്ന്. ഒരിക്കലും ഒരാൾക്ക് ആവർത്തിച്ച് അവസരം നൽകരുത്. ഒരിക്കൽ തെറ്റുപറ്റി ക്ഷമിച്ചു, രണ്ടാമതും പറ്റി വീണ്ടും ക്ഷമിച്ചു, മൂന്നാമതും സംഭവിച്ചാൽ മനസ്സിലാക്കുക, ഇതയാളുടെ ശീലമായി കഴിഞ്ഞു. നിങ്ങളോടൊപ്പം ശീലമായൊരു കാര്യത്തെ മാറ്റുക അസാധ്യമാണ്. ചാണക്യൻ പറയുന്നു, ആരെയാണോ നീ മൂന്ന് തവണ ക്ഷമിച്ചത്, അവൻ നാലാമത്തെ തവണ നിന്നെ അടിമയാക്കി. അതുകൊണ്ട് രണ്ടാമത്തെ തെറ്റിൽ തന്നെ അകലം പാലിക്കുക. ദേഷ്യം കാണിക്കാതെ, വഴക്കിടാതെ പതുക്കെ അകന്നുമാറുക. ആളുകൾ താനേ മനസ്സിലാക്കും അവരുടെ അളവ് കുറഞ്ഞുപോയിരിക്കുന്നു. മൂന്ന്. നിങ്ങളുടെ വില നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങളുടെ മൂല്യം നിങ്ങൾ തന്നെ നിശ്ചയിക്കുക. മറ്റൊരാളെ അതിനനുവദിക്കരുത്. നിങ്ങൾ സ്വയം എത്രമാത്രം ബഹുമാനം നൽകുന്നുവോ അത്രയേ ആളുകൾ നിങ്ങൾക്ക് നൽകൂ. നിങ്ങൾ സ്വയം വില കുറഞ്ഞ ആളായി മാറിയാൽ ആരും നിങ്ങളെ വില കൂടിയ ആളായി കണക്കാക്കില്ല. നിങ്ങൾ എല്ലാവരുടെയും കാര്യത്തിൽ അതേ പറയും, എല്ലാവരെയും സന്തോഷിപ്പിക്കാനോടും. എങ്കിൽ ആളുകൾ ചിന്തിക്കും, ഇതൊക്കെ വെറുതെ കിട്ടുന്ന ചരക്കാണ്. ചാണക്യൻ പറയുന്നു, സ്വന്തം വില അറിയാത്തവനെ അങ്ങാടിയിൽ ആരും തിരിഞ്ഞു നോക്കില്ല. അതുകൊണ്ട് ഇന്ന് മുതൽ ഒരു കാര്യം ചെയ്യുക. നിങ്ങളുടെ സമയം, നിങ്ങളുടെ വികാരങ്ങൾ, നിങ്ങളുടെ പണം, നിങ്ങളുടെ ബഹുമാനം എല്ലാം വില കൂട്ടുക. ഇതൊക്കെ വേണ്ടവർ അതിന് വില നൽകേണ്ടിവരും. സൗജന്യമായി ഒന്നും കിട്ടില്ല. നാല്. അളവിൽ നിർത്താനുള്ള ഏറ്റവും ശക്തമായ വഴി മൗനം. ആളുകളെ അവരുടെ അളവിൽ നിർത്താനുള്ള ഏറ്റവും ശക്തമായ മാർഗം മൗനമാണ്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഒരാൾ നിങ്ങളുടെ നേരെ ഒച്ചയിടുമ്പോൾ നിങ്ങൾ മൗനം പാലിക്കുക. ഒരാൾ നിങ്ങളെ താഴ്ത്തിക്കെട്ടുമ്പോൾ നിങ്ങൾ മൗനം പാലിക്കുക. ഒരാൾ നിങ്ങളുടെ മുന്നിൽ അഹങ്കരിക്കുമ്പോൾ നിങ്ങൾ പുഞ്ചിരിച്ച് മൗനം പാലിക്കുക. ഈ മൗനം അത്ര ഭീകരമാണ്. മുന്നിലുള്ളയാൾക്ക് ഭ്രാന്ത് പിടിക്കും. അയാൾ ചിന്തിക്കും, ഇയാൾ എന്തുകൊണ്ടാണ് സംസാരിക്കാത്തത്? ഇയാൾ എന്ത് പദ്ധതിയാണ് തയ്യാറാക്കുന്നത്? ഈ ഭയം തന്നെ അയാളെ അയാളുടെ അളവിൽ കൊണ്ടെത്തിക്കും. ചാണക്യൻ പറയുന്നു, നീ മൗനം പാലിക്കുമ്പോൾ നിന്റെ തലച്ചോറ് ഏറ്റവും വേഗത്തിൽ പ്രവർത്തിക്കുന്നു, മുന്നിലുള്ളവന്റേത് ഏറ്റവും മോശമായി പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് അടുത്ത തവണ ആരെങ്കിലും നിങ്ങളെ പ്രകോപിപ്പിച്ചാൽ പുഞ്ചിരിക്കുക, മൗനം പാലിക്കുക. അയാൾ താനേ തന്റെ അളവിൽ തിരിച്ചെത്തുന്നത് നിങ്ങൾക്ക് കാണാം. അഞ്ച്. ആശ്രയത്വം ഒരിക്കലും വെളിപ്പെടുത്തരുത്. മറ്റൊരു കാര്യം മനസ്സിലുറപ്പിക്കുക, നിങ്ങൾക്കൊരാളെ ആവശ്യമുണ്ട് എന്നൊരിക്കലും അയാൾക്ക് തോന്നാൻ അനുവദിക്കരുത്. നിങ്ങൾക്ക് അയാളില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് ഒരാൾക്ക് തോന്നിയാൽ അത് തീർന്നു. ഇനി അയാൾ നിങ്ങളെക്കൊണ്ട് കളിക്കും. നിങ്ങളെ രാത്രിയും പകലും ഫോൺ ചെയ്യിക്കും. നിങ്ങളിൽ നിന്ന് ജോലി ചെയ്യിപ്പിക്കും. വൈകാരികമായി തകർക്കും. ചാണക്യന്റെ നിയമം ഇതാണ്: ആവശ്യം ഒരിക്കലും പ്രകടിപ്പിക്കരുത്. നിങ്ങൾക്ക് വേണ്ടത് അതിൽ നിങ്ങൾക്ക് ശ്രദ്ധയില്ല എന്ന മട്ടിൽ നേടുക. ആളുകൾ തങ്ങളെ തേടി വരാത്തവരുടെ പിന്നാലെയാണ് പോകുന്നത്. ഇത് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന സത്യമാണ്. നിങ്ങൾ ഓടിയാൽ ആളുകൾ നിങ്ങളെ ചവിട്ടും. നിങ്ങൾ നിന്നാൽ ആളുകൾ താനേ നിങ്ങളുടെ അടുത്തേക്ക് വരും.
ആറ്. ബന്ധുക്കളും സുഹൃത്തുക്കളും. ബന്ധുക്കൾ, റിലേറ്റീവ്സ്. ബന്ധുക്കളെ അളവിൽ നിർത്താനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി അവരിൽ നിന്ന് പ്രതീക്ഷിക്കാതിരിക്കുക എന്നതാണ്. നിങ്ങൾ പ്രതീക്ഷകൾ ഉപേക്ഷിക്കുമ്പോൾ അവർ താനെ അവരുടെ പരിധിയിൽ വരും. അവർ നിങ്ങളെ കളിയാക്കുമ്പോൾ നിങ്ങൾ പുഞ്ചിരിക്കും. അവർ നിങ്ങളെ താഴ്ത്തിക്കെട്ടുമ്പോൾ നിങ്ങൾ അവഗണിക്കും. ഒരു ദിവസം ഇതേ ബന്ധുക്കൾ നിങ്ങളെ ഭയപ്പെടാൻ തുടങ്ങും. കാരണം ഒന്നും പ്രതീക്ഷിക്കാത്ത വ്യക്തിയാണ് ഏറ്റവും ശക്തൻ. ചാണക്യൻ പറയുന്നു, പ്രതീക്ഷയാണ് ഏറ്റവും വലിയ അടിമത്തം. പ്രതീക്ഷ ഉപേക്ഷിച്ച ദിവസം നിനക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. സുഹൃത്തുക്കൾ, ഫ്രണ്ട്സ്. സുഹൃത്തുക്കളിലും ഇതേ നിയമം ബാധകമാണ്. നിങ്ങളുടെ ആവശ്യമുള്ളപ്പോൾ മാത്രം നിങ്ങളെ ഓർക്കുന്ന സുഹൃത്തിനെ അടുത്ത തവണ നിങ്ങൾ ഓർക്കരുത്. നിങ്ങളുടെ വിജയത്തിൽ അസൂയപ്പെടുന്ന സുഹൃത്തിനെ അഭിനന്ദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മുന്നിൽ മധുരം പറയുകയും പിന്നിൽ കുറ്റം പറയുകയും ചെയ്യുന്ന സുഹൃത്തിനെ ഇന്ന് തന്നെ ബ്ലോക്ക് ചെയ്യുക. സത്യസന്ധനായ സുഹൃത്ത് നിങ്ങളുടെ അളവിൽ കൂടുതൽ പോവുകയുമില്ല, നിങ്ങളെയും നിങ്ങളുടെ അളവിൽ നിന്ന് കൂടുതൽ ഉയർത്തുകയുമില്ല. ബാക്കിയെല്ലാം സമയം കളയാനുള്ളതാണ്. സമയം കളയുന്നവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇടം നൽകരുത്. ഏഴ്. ബോസിനെ അളവിൽ നിർത്താനുള്ള വിദ്യ. ഓഫീസിലെ ബോസിനെ അളവിൽ നിർത്താനുള്ള ഏറ്റവും നല്ല വഴി അയാളേക്കാൾ മികച്ച ജോലി ചെയ്യുക എന്നതാണ്. പക്ഷേ ഒരിക്കലും അയാളെ സ്തുതിക്കരുത്. സ്തുതിപാഠം പറയുന്നവരെ ബോസ് ഒരു കളിപ്പാട്ടം പോലെയാണ് കാണുന്നത്. നിങ്ങൾ ശാന്തമായി നിങ്ങളുടെ ജോലി ചെയ്യുക, ഫലം നൽകുക, മൗനം പാലിക്കുക. ബോസ് താനേ നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങും. കാരണം സ്തുതിപാഠം പറയാത്ത മനുഷ്യനെ അയാൾ ഭയപ്പെടും. ചാണക്യൻ പറയുന്നു, സ്തുതിപാഠകൻ എപ്പോഴും അടിമയായിരിക്കും. മൗനം പാലിക്കുന്നവൻ രാജാവാകും. എട്ട്. ഭാര്യാഭർത്തൃബന്ധത്തിൽ. ഭാര്യാഭർത്തൃബന്ധത്തിലും ഇതേ നിയമം പ്രവർത്തിക്കുന്നു. ഒരാൾ മറ്റേയാൾക്ക് അവരുടെ അളവിൽ കൂടുതൽ പ്രാധാന്യം നൽകാൻ തുടങ്ങിയ ദിവസം ബന്ധം വഷളായി തുടങ്ങി. ഇരുവരും പരസ്പരം ബഹുമാനിക്കണം. പക്ഷെ സ്വന്തം ആത്മാഭിമാനം ഏറ്റവും മുകളിൽ വെക്കണം. ആരും മറ്റൊരാളുടെ മേൽ അധികാരം സ്ഥാപിക്കരുത്, വൈകാരികമായോ മാനസികമായോ ആകട്ടെ. ചാണക്യൻ പറയുന്നു, ഒരു വ്യക്തി മറ്റൊരാളെ അടിച്ചമർത്തുന്ന ബന്ധം അതൊരു ബന്ധമല്ല, യുദ്ധമാണ്. ഒമ്പത്. അന്തിമമായ സത്യം. അവസാനമായി ഇത്രമാത്രം ഓർക്കുക, നിങ്ങളുടെ അളവ് നിങ്ങൾ തീരുമാനിക്കും, മറ്റാരുമല്ല. നിങ്ങൾ എത്രമാത്രം വില കൂടിയ ആളായി മാറുന്നുവോ അത്രയും വില കൂടിയ ആളായി നിങ്ങളെ ലോകം കാണും. നിങ്ങൾ എത്രമാത്രം ശക്തനാകുന്നുവോ അത്രയും ആളുകൾ നിങ്ങളെ ഭയപ്പെടും. നിങ്ങൾ എത്രമാത്രം മൗനം പാലിക്കുന്നുവോ അത്രയും ആളുകൾ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ആളുകൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയ ദിവസം മുതൽ അവരുടെ അളവ് നിങ്ങളുടെ കൈകളിലായിരിക്കും. ഇന്നൊരു പ്രതിജ്ഞ എടുക്കുക, ആരും എത്ര അടുത്ത ബന്ധുവാണെങ്കിലും നിങ്ങളുടെ ആത്മാഭിമാനത്തിന് മുകളിലായിരിക്കില്ല. നിങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ടേയിരിക്കും, സ്നേഹം പങ്കുവയ്ക്കും, പക്ഷേ ആരെയും നിങ്ങളുടെ വര കടക്കാൻ അനുവദിക്കില്ല. ഈ കാര്യം നിങ്ങളുടെ മനസ്സിൽ ആഴ്ന്നിറങ്ങുന്ന ദിവസം മുതൽ ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ കുനിപ്പിക്കാൻ കഴിയില്ല. നിങ്ങളിപ്പോൾ ആളുകളെ അവരുടെ അളവിൽ നിർത്താനറിയുന്ന ഒരു വ്യക്തിയായി മാറിയിരിക്കുന്നു. ശാന്തമായി, സ്നേഹത്തോടെ, എന്നാൽ ആർക്കും ധൈര്യം വരാത്തത്ര കർശനമായി. ഇനി പോയി നിങ്ങളുടെ ജീവിതം ഒരു രാജാവിനെപ്പോലെ ജീവിക്കുക. കാരണം ഇനി നിങ്ങൾ ചാണക്യന്റെ യഥാർത്ഥ പിൻഗാമിയാണ്.
ഭാഗം രണ്ട്. ഏറ്റവും അപകടകരമായ രഹസ്യ ആയുധങ്ങൾ. ഇതുവരെ നിങ്ങൾ പഠിച്ചത് ആളുകളെ അളവിൽ നിർത്താനുള്ള ആദ്യഘട്ടമായിരുന്നു. ശക്തനാവുക, മൗനം പാലിക്കുക, ആവശ്യം കാണിക്കാതിരിക്കുക, ഒരൊറ്റ അവസരം മാത്രം നൽകുക. പക്ഷേ ഇത് തുടക്കം മാത്രമാണ്. ഇനി യഥാർത്ഥ രഹസ്യവിദ്യ ആരംഭിക്കുന്നു. ഇത് അറിഞ്ഞാൽ ആളുകൾ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാതെ നിങ്ങളുടെ മുന്നിൽ തലകുനിക്കാൻ തുടങ്ങും. തയ്യാറാണെങ്കിൽ ഇപ്പോൾ ശ്വാസമടക്കിപ്പിടിച്ച് ചെവി പൂർണ്ണമായി തുറന്നുവെക്കുക. കാരണം ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അപകടകരമായ ആയുധമായിരിക്കും. ഒന്ന്. വാക്കുകളില്ലാത്ത മുന്നറിയിപ്പ്. ഒന്നാമതായി ഇത് മനസ്സിലാക്കുക. നിങ്ങൾ എത്രമാത്രം കീഴടങ്ങാൻ തയ്യാറാകുന്നുവോ അത്രമാത്രം ആളുകൾ നിങ്ങളെ അടിച്ചമർത്തും. ഒരാൾ നിങ്ങളുടെ നേരെ ഒച്ചയിടുമ്പോൾ, നിങ്ങളെ ചീത്ത പറയുമ്പോൾ അയാൾ യഥാർത്ഥത്തിൽ നിങ്ങളെ പരീക്ഷിക്കുകയാണ്. നിങ്ങൾ എത്രത്തോളം താഴാം എന്നയാൾ നോക്കുന്നു. നിങ്ങൾ ഒരു തവണ തലകുനിച്ചാൽ അയാൾ ദിവസവും നിങ്ങളെക്കൊണ്ട് തലകുനിപ്പിക്കും. ചാണക്യൻ പറയുന്നു, ഒരിക്കൽ നിന്നെ അപമാനിക്കുകയും നീ ചിരിച്ചുകൊണ്ട് സഹിക്കുകയും ചെയ്താൽ അയാൾ നിന്റെ അപമാനം എന്നേക്കുമായി ബുക്ക് ചെയ്തു. അതുകൊണ്ട് അടുത്ത തവണ ഒരാൾ നിങ്ങളെ അപമാനിക്കാൻ ശ്രമിച്ചാൽ അവിടെ വെച്ച് തന്നെ അവരെ തടയുക. വളരെ ശാന്തമായ സ്വരത്തിൽ കണ്ണിൽ നോക്കി ഒരൊറ്റ വാചകം പറയുക, ഇങ്ങനെ സംസാരിക്കരുത്. മറ്റൊന്നും പറയേണ്ട. ആ വ്യക്തി ജീവിതത്തിൽ ഇനി ഒരിക്കലും നിങ്ങളോട് ഉച്ചത്തിൽ സംസാരിക്കാൻ ധൈര്യപ്പെടില്ല. രണ്ട്. നോട്ടങ്ങളുടെ കളി. രണ്ടാമത്തെ അപകടകരമായ ആയുധം നോട്ടങ്ങളുടെ കളി. ആളുകൾ നിങ്ങളുടെ വാക്കുകളേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ കണ്ണുകളെയാണ്. ഒരാൾ നിങ്ങളുടെ മുന്നിൽ അഹങ്കരിക്കുമ്പോൾ, സ്വന്തം അളവ് കാണിക്കുമ്പോൾ നിങ്ങൾ കണ്ണു ചിമ്മാതെ ചിരിക്കാതെ അയാളെ സൂക്ഷിച്ചു നോക്കുക. തികച്ചും തണുത്ത ആഴത്തിലുള്ള നോട്ടം. പത്ത് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ്, നിങ്ങൾക്ക് കഴിയുന്നത്ര നേരം. മുന്നിലുള്ളയാൾ താനേ തകർന്നുപോകും. അയാൾ ചിന്തിക്കും, ഇയാൾ എന്താണ് ചിന്തിക്കുന്നത്? എന്ത് പദ്ധതിയാണുണ്ടാക്കുന്നത്? ഈ ഭയം അയാളുടെ എല്ലാ ധാർഷ്ട്യവും ഇല്ലാതാക്കും. ചാണക്യൻ പറയുന്നു, വാക്കുകളേക്കാൾ മുമ്പ് കണ്ണുകളാണ് പ്രഹരിക്കുന്നത്. കണ്ണുകളിൽ തീയുള്ളവനെ ആരും തൊടാൻ ധൈര്യപ്പെടില്ല. ഇന്നു മുതൽ പരിശീലിക്കുക. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സ്വയം നോക്കി പഠിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ ഭയപ്പെടാൻ തുടങ്ങിയാൽ ലോകം നിങ്ങളെ ഭയപ്പെടാൻ തുടങ്ങും. മൂന്ന്. അകലത്തിന്റെ ഭയം. മൂന്നാമത്തെ ആയുധം അകലത്തിന്റെ ഭയം. ആളുകൾ നിങ്ങളോട് എത്രത്തോളം അടുത്തു നിൽക്കുന്നുവോ അത്രത്തോളം അവർ നിങ്ങളെ നിസാരമായി കാണും. അതുകൊണ്ട് ഏറ്റവും ശക്തരായ ആളുകൾ എപ്പോഴും ഒരകലം പാലിക്കും. വളരെ ദൂരെയുമല്ല, വളരെ അടുത്തുമല്ല. ആളുകൾക്ക് നിങ്ങളെ കാണാൻ കഴിയും, പക്ഷെ തൊടാൻ കഴിയില്ല. ഒരാൾ നിങ്ങളോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളൊരു പടി പിന്നോട്ട് മാറുക. ഒരാൾ ദിവസവും നിങ്ങളെ ഫോൺ ചെയ്യുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യുമ്പോൾ വൈകി മറുപടി നൽകുക. ഒരു ദിവസം കഴിഞ്ഞിട്ട് നൽകുക, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നൽകുക. ആളുകൾ താനേ മനസ്സിലാക്കും അവരുടെ അടുപ്പം കുറഞ്ഞിരിക്കുന്നു. ചാണക്യൻ പറയുന്നു, എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നിനും ആളുകൾ വില കൽപ്പിക്കില്ല. ദൂരെ നിന്ന് തിളങ്ങുന്ന ഒന്നിനുവേണ്ടി ആളുകൾ കൊതിക്കും. നാല്.
സമ്പത്തിന്റെ രഹസ്യം. നാലാമത്തെ നിയമം, നിങ്ങൾക്കെത്രയുണ്ടെന്ന് ഒരിക്കലും ആരെയും അറിയിക്കരുത്. പണമോ സമയമോ വികാരങ്ങളോ ആകട്ടെ. ആളുകൾ എപ്പോഴും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഉപയോഗിച്ചാണ് നിങ്ങളെ അടിച്ചമർത്തുന്നത്. നിങ്ങൾക്ക് കോടിക്കണക്കിന് പണമുണ്ടെങ്കിൽ അവർ നിങ്ങളോട് കടം ചോദിക്കും. നിങ്ങൾക്ക് ധാരാളം സമയമുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ സമയം പാഴാക്കും. നിങ്ങൾ വൈകാരികമായി തകരുന്ന ആളാണെങ്കിൽ അവർ നിങ്ങളുമായി വൈകാരിക ഗെയിമുകൾ കളിക്കും. അതുകൊണ്ട് എപ്പോഴും ഒരു രഹസ്യമായി നിലനിൽക്കുക. ആളുകൾ എത്ര കുറച്ചറിയുന്നുവോ അത്രയും അവർ നിങ്ങളെ ബഹുമാനിക്കും. ചാണക്യൻ പറയുന്നു, രഹസ്യങ്ങൾ വെളിപ്പെടുന്ന വ്യക്തിയുടെ വില കുറയുന്നു. അഞ്ച്. പ്രതികാരം പുഞ്ചിരിയോടെ. അഞ്ചാമത്തെ ഏറ്റവും അപകടകരമായ ആയുധം തിരിച്ചുള്ള പ്രഹരം. ഒരാൾ നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അവിടെ വെച്ച് തന്നെ അയാളുടെ അളവ് കാണിച്ചു കൊടുക്കുക. പക്ഷെ ദേഷ്യത്തിലല്ല, ശാന്തമായ മനസ്സോടെ. ഉദാഹരണത്തിന്, ഒരാൾ നിങ്ങളോട് പറയുന്നു, നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ ശാന്തമായി പറയുക, അതെ, ഞാനൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, എന്നിട്ട് ഇന്നുവരെ എവിടെ എത്തി? ഒരൊറ്റ അമ്പിൽ രണ്ട് ലക്ഷ്യം. ഒന്നാമത്, നിങ്ങൾ അയാളുടെ വാക്ക് അംഗീകരിച്ചു. രണ്ടാമത്, നിങ്ങൾ അയാളുടെ യഥാർത്ഥ അളവ് മുന്നിൽ വെച്ചു. മുന്നിലുള്ളയാൾക്ക് മറുപടി പറയാൻ കഴിയില്ല. ചാണക്യൻ പറയുന്നു, പുഞ്ചിരിച്ചുകൊണ്ട് ചെയ്യുന്ന അപമാനമാണ് ഏറ്റവും വലിയ അപമാനം. പത്ത്. രാജാവിന്റെ അന്തിമവിദ്യ. അവസാനമായി ഒരു കാര്യം കൂടി, നിങ്ങൾ ദേഷ്യത്തിലാണെന്ന് ഒരിക്കലും ആരെയും അറിയിക്കരുത്. ദേഷ്യം കാണിക്കുന്നത് നിങ്ങളുടെ ബലഹീനതയാണ്. നിങ്ങൾ പെരുമാറ്റം മാറ്റുക മാത്രം ചെയ്യുക. നേരത്തെ ദിവസവും സംസാരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ആഴ്ചയിലൊരിക്കൽ. നേരത്തെ ആദ്യം വിഷ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ഏറ്റവും അവസാനം. ആളുകൾക്ക് ഭ്രാന്ത് പിടിക്കും. അവർ ചിന്തിക്കും, എന്താണ് സംഭവിച്ചത്? ഞാൻ എന്തു തെറ്റാണ് ചെയ്തത്? അവർ ചോദിക്കുമ്പോഴേക്കും നിങ്ങൾ ഒരുപാട് ദൂരം മുന്നോട്ടു പോയിരിക്കും. ചാണക്യൻ പറയുന്നു, ദേഷ്യം കാണിക്കുന്നവൻ ദുർബലനാണ്. ദേഷ്യം കാണിക്കാതെ പ്രതികാരം ചെയ്യുന്നവനാണ് യഥാർത്ഥ രാജാവ്. അവസാനത്തെ ഏറ്റവും ശക്തമായ ആയുധം, സ്വയം അത്രയും ഉയരത്തിലെത്തിക്കുക. ആളുകൾ നിങ്ങളെ താഴെ നിന്ന് നോക്കേണ്ടിവരും. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്രയും ഉയരത്തിലെത്തുമ്പോൾ ആളുകൾ ദൂരെ നിന്ന് നിങ്ങളെ സല്യൂട്ട് ചെയ്യാൻ തുടങ്ങും. പിന്നെ ആരെയും അളവിൽ നിർത്തേണ്ട ആവശ്യമില്ല. അവർ താനെ അവരുടെ അളവിൽ ഒതുങ്ങിക്കോളും. നിങ്ങൾ എത്രത്തോളം വിജയി, സമ്പന്നൻ, ശാന്തൻ, ശക്തനാകുന്നുവോ അത്രത്തോളം ആളുകൾ നിങ്ങളെ ഭയപ്പെടും. ചാണക്യന്റെ അവസാന സൂത്രവാക്യം ഇതാണ്: ആളുകൾ നിർബന്ധിച്ച് നൽകുന്ന ബഹുമാനമല്ല ഏറ്റവും വലുത്. ആളുകൾ ഭയം കൊണ്ട് നൽകുന്ന ബഹുമാനമാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് ഇപ്പോൾ പ്രതിജ്ഞയെടുക്കുക. ഇന്നു മുതൽ നിങ്ങളൊരു സാധാരണക്കാരനായിരിക്കില്ല. വലിയ ആളുകൾ പോലും തലകുനിക്കുന്ന വ്യക്തിയാകും നിങ്ങൾ. നിങ്ങളുടെ ഒരൊറ്റ നോട്ടം കൊണ്ട് ആളുകളുടെ സംസാരം നിലയ്ക്കുന്ന വ്യക്തിയാകും നിങ്ങൾ. ആർക്കും തൊടാൻ കഴിയാത്ത വ്യക്തിയാകും നിങ്ങൾ. എഴുന്നേൽക്കുക. നിങ്ങളുടെ നോട്ടം മൂർച്ചയുള്ളതാക്കുക. നിങ്ങളുടെ പെരുമാറ്റം മാറ്റുക. നിങ്ങളുടെ വില വർദ്ധിപ്പിക്കുക. ലോകത്തിന് കാണിച്ചു കൊടുക്കുക, എന്റെ അളവ് ഞാനല്ലാതെ മറ്റാർക്കും നിശ്ചയിക്കാൻ കഴിയില്ല.